അപ്പോൾ ഇവിടെയും വന്നെന്ന് തോന്നുന്നു ഇറാനി ചായ ബൺ മസ്കായി. ഇറാനി ചായ മാത്രമായിട്ട് എത്രയാണ്?
ട്വൻറ്റി.
നമുക്കൊരു ഇറാനി ചായ ഒന്ന് കുടിച്ചാലോ?
അതാണ് ഞാൻ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കായലടുത്തുണ്ട്
ഏ ആ ഇപ്പൊ bun വേണ്ട
ഇറാനി.
ആ അല്ല, bunmusca ട്രൈ ചെയ്യണം കേട്ടോ.
ഒരു.
ഇതിലും ക്രീം വരുന്നുണ്ട്.
ഓ,
അയ്യോ അങ്ങനെയാണ്,
ഈ രണ്ട് ആ നല്ല ടേസ്റ്റാണ്. എന്നാൽ കറക്റ്റായിട്ട് ബാലൻസ് ആവും. ഷുഗർ അധികം കാണത്തില്ല, കറക്റ്റ് ബാലൻസിങ് ആയിരിക്കും.
രണ്ടും കൂടിയാണ് ഇരുപത് രൂപ. അതാ
അല്ല, ടോട്ടൽ അൻപതാണ്. ഇത് മുപ്പത്, ഇത് ഇരുപത്.
നമുക്ക് ഈ സമയം മധുരം ശരിയാവത്തില്ല, അതാണ്.
അല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒന്ന് മേടിച്ച് രണ്ട് ഷെയർ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്, ഗ്യാരണ്ടീഡ് ആണ്.
എങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് ഇവരുടെ ഒരു അഭിപ്രായം മാനിച്ചിട്ട് നമുക്ക് ഒരെണ്ണം എങ്കിൽ ഒരെണ്ണം എടുത്തോ.
അതൊന്ന് നോക്കാം.
ആ
നമ്മൾ അധികം മധുരം കഴിക്കാത്തവരാണ്.
ഇല്ല ഇല്ല, ഇതിൽ ഹിമാലയൻ ഹിമാലയൻ പിങ്ക് സോൾട്ടൊക്കെയാണ് വരുന്നത്.
ആ ആ ഇത് നമ്മുടെ എറണാകുളത്തെ ഹിറ്റായ സാധനമാണിത്.
അതെ അതെ,
ഇത് ഇവിടെ ഞാൻ കണ്ടിട്ടില്ല, അത് കണ്ടുകൊണ്ട് വന്ന് ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവര്.
പിന്നെ ആ കാലില്ലാത്ത സംഭവം ഇല്ലല്ലേ?
കാപ്പിലിപ്പോ എല്ലാം ആയി.
അല്ലേ,
ഞാൻ ചായ കുടിക്കാനായിട്ട് വന്ന് ഇറാനി ചായ എന്ന് പേര് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി വേറെ ഇച്ചിരി എരിയോ അങ്ങനെ എന്തെങ്കിലും കാണും.
പയ്യന്മാരവിടെ നിന്ന് നോക്കുന്ന.
പക്ഷേ ഇത് മധുരമാണ്. നമുക്കൊന്ന് നോക്കാം.
മസാല വരുന്നുണ്ട് ഇതിൽ. മസാല മസാല വരുന്നുണ്ട്.
മസാലയുണ്ടല്ലേ? അമ്പത് രൂപ ഉണ്ടോ കൊടുക്കുക?
അമ്പത് രൂപ.
ഇത് നമ്മ അല്ല, രണ്ട് bun നമുക്കൂടെ കച്ചവടം ചെയ്ത് കൊടുക്കാം, പൈസയില്ലേ.
ആ ആ അതാണ്.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക,
ഓ രാവിലെ വാങ്ങിച്ചോ.
തീർച്ചയായും ഇഷ്ടപ്പെടും.
രാഹുൽ ഒന്ന് ടേസ്റ്റ് ചെയ്യ്. ആദ്യമായിട്ട് കഴിക്കുന്ന കഴിക്കല്ലേ ഇറാൻ?
ആദ്യമായിട്ട് കഴിക്കല്ലേ, വെറൈറ്റി ആയിട്ടുണ്ട്.
ആ എനിക്ക് ചായ
ഫസ്റ്റ് ഒരു ബൈറ്റ് എടുത്തിട്ട് പിന്നെ ഡിപ്പ് ചെയ്ത് തന്നെ കഴിക്കാം.
ചായ അല്ലേ
ആ
ആ ചായയിൽ ഡിപ്പ് ചെയ്ത്.
ചൂടായോണ്ട് മറ്റേ ഗ്ലാസ് ഒഴിച്ചത് ഞാൻ കുടിയാ അല്ലേ.
ആ ഒരു രണ്ട് ഗ്ലാസ് കഴിച്ചാ
ആ
സംഭവം രാഹുൽ bun കഴിച്ചു, അത് കഴിഞ്ഞു.
കുറച്ച് കഴിച്ച്
ഇതാണ്, കുറച്ചുകൂടി ചായ എടുത്തരാം.
കുറച്ചുകൂടെ ചായ.
ചായ മാത്രമായിട്ട് കുടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ കൊള്ളാം അല്ലേ, വെറൈറ്റി
ചായ അടിപൊളി. എന്ന് വെച്ചാൽ ഞാൻ ചായ കുടിക്കാനായിട്ട് വന്നേ. ഞാൻ ഈ ഷൂട്ടിങ് കഴിഞ്ഞ് രാത്രിയായാൽ പിന്നെ ഈ മധുരവും എരിവൊന്നും ഇത് തണുപ്പ്
കൊള്ളാം കൊള്ളാം. ചുമ്മാതെ പറയുന്നതല്ല, നല്ല സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വ്യത്യസ്ത, എനിക്കെന്തോ ഇതുവരെ ഞാൻ ഇതുപോലത്തെ ഒരു ടേസ്റ്റ് കഴിച്ചില്ല.
അവിടെ പോയി എടുക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് സൂക്ഷ്മം നമുക്കിവിടെ കാട്ടിൽ മേൽക്കതിൽ ടെമ്പിളിൽ ദാ ഇവിടെ ഈ ഒരു ആർച്ചിന് സമീപം ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് ഇതാ ഇവരിവിടെ ഇത് സെറ്റ് ചെയ്തിട്ട് കച്ചവടം ചെയ്യുന്നത് ഞാൻ കണ്ടു.
സൂപ്പർ സാധനം.
ഞാനിവിടെ ഒന്ന് കഴിച്ചു നോക്കാം.
അത് വല്ലാത്ത കടിയായിപ്പോയി.
കൊള്ളാം കേട്ടോ, ഓവർ മധുരമില്ല.
ആ ബാലൻസിങ് ആണ്, അത് പറഞ്ഞു.
ഞാൻ വിചാരിച്ചെന്തുവാണെന്നോ ഓവർ മധുരമായിരിക്കും, നമുക്ക് ഈ രാത്രി കഴിക്കുമ്പോൾ ഇനി വയറിന് എന്തെങ്കിലും വിഷയം വരുമെന്ന് ഞാൻ വിചാരിച്ചു.
ഇല്ല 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 ഇല്ല.
അതാണ് ഞാൻ ആദ്യമേ വേണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ കഴിച്ചത്. പക്ഷേ കൊള്ളാം, ചായയും കൊള്ളാം.
അങ്ങനെ അതിലിട്ട് വെക്കണം, ഇട്ട് വെക്കണമല്ല, നമ്മൾ തീരെ പതിരെ ഇട്ടിട്ട് വെക്കണം.
അത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പോവാണ്, അതാണ് അതിൻ്റെ യഥാർത്ഥ ഡിപ്പ് ചെയ്ത്
അത് മുക്കിയൊക്കെ കഴിക്കാം.
എങ്ങനെയുണ്ട്
സൂപ്പർ. രണ്ടും മുക്കി കഴിക്കുന്നതും മുക്കാതെ കഴിക്കുന്നതും കൊള്ളാം.
സംഭവം? ഇവർ പറഞ്ഞ അതിൽ ഡിപ്പ് ചെയ്തും കൂടി കഴിക്കണമെന്ന്. സംഭവം കൊള്ളാം, നൈസ് മതിയാ.
ഇറാനി chaya ആൻഡ് bunmusca.
അത് ചെയ്യണം തന്നെ നമ്മൾ.
ഇവിടെ ഇരുന്ന് തന്നെ
ഓ, അടുപ്പൊക്കെ വെച്ച് ചെയ്യണതാണ്. തീരുമ്പോൾ തീരുമ്പം അതിനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. ചെയ്ത് ചെയ്ത് ഫില്ല് ചെയ്യും. ഫ്രഷായിട്ട് ഫില്ല് ചെയ്യണതാണ്.
ഫസ്റ്റ് ടൈം ഇവിടെ സെറ്റ് ചെയ്യുവാണോ അതോ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഇത് ഇട്ടിട്ട് പിന്നെ ഇപ്പോൾ ഉത്സവം ആയതുകൊണ്ട് മാത്രം ഇങ്ങോട്ട്?
ഇത് ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഇവിടെ ഉള്ളവർ തന്നെ അതാ ട്രിവാൻഡ്രം, നമ്മുടെ തിരുവനന്തപുരത്തുള്ളവരാണ്.
അല്ല, നമ്മൾ ട്രിവാൻഡ്രത്തുള്ളത്. ഓ,
കണ്ടില്ലേ, അവരുടെ മനസ്സിലെ ഐഡിയയാണ് ഇറാനി ചായ ആൻഡ് bunmusca. ഇതൊരു വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു കേട്ടാ. ചായ കുടിച്ച് തീർന്നാടേ.
വേണോ? കുറച്ചുകൂടെ വേണോ?
നമുക്ക് രണ്ടാ.
ഒരു പട്ടി കുരച്ചിൽ കേട്ടാ,
ആ, അത് നാടകം തുടങ്ങിയതാണ്.
നാടകം നടക്കുന്നു.
അത്
നമ്മളിപ്പം നിൽക്കുന്ന നൈറ്റ് ഈ ഒരു കടവിൻ്റെ അവിടെ എത്തി, കാട്ടിൽ മേൽക്കൽ.
പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്, പതിനൊന്ന് മണിയായി നിർത്തത്തില്ല.
ആ
പരിപാടി എത്ര വേണമെങ്കിലും നടത്താം നേരം വെളുക്കുന്നവരെ.
ആ ഇത് കായലിൻ്റെ ഇങ്ങ് ഇപ്പുറത്തും അല്ലേ.
പക്ഷെ നമ്മളവിടെ പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാം ഉറങ്ങി ഈ സമയത്ത്.
നമ്മളാ ഇത് വരുന്നു കേട്ടോ, ജങ്കാറ് വരുന്നു. അപ്പോൾ ഇന്ന് രാത്രിയും ഇവിടെ ഉത്സവം ആയതുകൊണ്ട് ഫുള്ള് ജങ്കാർ സർവീസൊക്കെ ഉണ്ട്.
ആ ജബ്ബാർ. അതെ, നല്ല അടിപൊളി ഒരു പോസിറ്റീവ് അല്ലേ, ഒരു പോസിറ്റീവ് വൈബാണ്.
ഈ ജങ്കാർ ഇപ്പുറം എത്തുമ്പം നമ്മൾ ആ ജങ്കാറിൽ കയറി അപ്പുറം കയറും. ഒരു പോസിറ്റീവ് വൈബ്, നല്ലൊരു കാറ്റ്, തണുപ്പുള്ള നല്ലൊരു സ്ഥലം.
അതുമല്ല, ഇത് കേറാത്തവർക്ക് ഒരു അനുഭവമായിരിക്കും ജങ്കാറിൽ അത് കയറി ഇറങ്ങാം.
ആ ജങ്കാറ് പകൽ വരുമ്പോൾ ഇവിടെ നിന്ന് വള്ളമുണ്ട് കേട്ടോ. പക്ഷേ വള്ളം നൈറ്റില്ല. ഇപ്പം നൈറ്റ് എന്ന് പറയാം ഇപ്പം പത്ത് പതിനൊന്ന് മണിയായി. ഈ ഒരു പതിനൊന്ന് മണി സമയത്താണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇതിൽ വള്ളമുണ്ട്.
വള്ളം ആണ്ട് ഈ വള്ളത്തിലാണ് നമ്മൾ അങ്ങോട്ട് അക്കരക്കിലോട്ട് പോകുന്നത്.
കാട്ടിലമ്മയെന്ന് എഴുതിയ നമ്മുടെ ജങ്കാർ അവിടെ എത്തി. ഇവിടെ ഇരിക്കുന്ന പിള്ളേരെല്ലാം അതിൽ കയറി പോകാൻ ഉള്ളവരാണ് അക്കരയ്ക്ക്. അപ്പം നമ്മൾ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ടാറ്റ. നമ്മുടെ ചാർജും എല്ലാം തീർന്ന് നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും വണക്കം.
അപ്പൊ ടാറ്റ.
It's me Suresh Sukumaran signing off. കൂടെ രാഹുൽ രാജ്.